നമ്മളിന്നൊരു സിമ്പിളി നാടൻ ഒരു കറി ഉണ്ടാക്കാൻ പോണ്. ശരിക്കും നാടൻ കറി കേട്ടോ അത്. പണ്ടത്തെ ആൾക്കാരൊക്കെ വെക്കണ കറിയാണ്. അതിൽ വെള്ളരിക്ക, ഇതേ ഒരു കഷ്ണം മാങ്ങയുണ്ട്, ഇത്ര മാങ്ങയുള്ളൂ, ഇത് മതിയാവും പുളിക്ക്. ഒരു തക്കാളി പോരങ്ങ, ഇത് രണ്ട് മൂന്നാല് കഷ്ണം മുരിങ്ങക്കായുണ്ട്, കുറച്ച് ഉണക്ക ചെമ്മീൻ, പിന്നെ ഇഞ്ചി പച്ചമുളക്, അതിലേക്ക് വേണ്ട അങ്ങനത്തെ സാധനങ്ങൾ. അത് നമുക്ക് ഈ വെള്ളരിക്ക ഒന്ന് അരിഞ്ഞെടുക്കാം. നമ്മുടെ കറിക്ക് വേണ്ട സാധനങ്ങളൊക്കെ നുറുക്കി വെച്ചിട്ടുണ്ട്. വെള്ളരിക്കയും മാങ്ങയും മുരിങ്ങക്കായും എല്ലാതും. ഉണക്കച്ചെമ്മീനൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. തക്കാളി കരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് കഴുകിയെടുക്കണം. ആ സാധനങ്ങളും കൂടി ഒരുമിച്ചിട്ടിട്ടൊന്ന് കഴുകിയെടുക്കാം. അങ്ങനെ നമ്മുടെ മൺചട്ടി വെച്ചിട്ടുണ്ട്, അത് ചൂടായി. ഒരു തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം, ഒരു ചെറിയൊരു സ്പൂണ്. ആ ചെമ്മീനൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാൻ വേണ്ടി മാത്രമാണത്. ചൂടായി വന്നോട്ടെ, അതിൻ്റെ പച്ചമണം ഒന്ന് മാറി വരിക, അത്രേ ഉള്ളൂ. നമ്മുടെ ചെമ്മീനൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ കഷ്ണങ്ങൾ കഴുകി വെച്ചിട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി അല്ല ഇഞ്ചിയും ചെറിയുള്ളിയും ചതച്ചത്, പിന്നെ രണ്ട് പച്ചമുളക്, കറിവേപ്പില, ഒരു തക്കാളി അരിഞ്ഞത്, പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂണ് അല്ല ഒരു സ്പൂണ് മുളക് പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് വേവിക്കാം. കുറച്ച് ഉപ്പും കൂടി, ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്ന് വെന്ത് വരട്ടെ. ഉപ്പ് ചേർത്തു, കുറച്ചുകൂടി വെള്ളം ഒഴിക്കാം. ഒന്ന് വേവട്ടെ ഇരുന്നിട്ട്. നമ്മുടെ വെള്ളരിക്കയും മാങ്ങയും ചെമ്മീനും ഒക്കെ വെന്തിട്ടുണ്ട് നന്നായിട്ട്. നമ്മൾ കുറച്ച് നാളികേരം അരച്ച് വെച്ചിട്ടുണ്ട് ഒഴിക്കാനായിട്ട്, ഇതിൽ ചേർക്കാൻ വേണ്ടിയിട്ട്. അതിൽ ചേർത്ത് കൊടുക്കാം. പാകത്തിന് വെള്ളം ചേർത്ത് ആക്കിയെടുക്കാം.
നമ്മുടെ കറിയിലേക്ക് നാളികേരമൊക്കെ ചേർത്ത് ആവശ്യത്തിന് വെള്ളമാക്കിയിട്ടുണ്ട്. ഇതൊന്ന് തിളച്ച് വന്നോട്ടെ, നന്നായിട്ടൊന്ന് തിളക്കട്ടെ. അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഉള്ളി മൂപ്പിച്ചൊഴിക്കാം. ഇപ്പോൾ പുളി ഉപ്പൊക്കെ നോക്കാം ഇപ്പം ഈ സമയത്ത്. കറിയൊക്കെ നന്നായി തിളച്ച് കറിയൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അത് നമുക്ക് ഇറക്കി വെച്ചിട്ട് ഉള്ളി മൂപ്പിച്ചൊഴിക്കാം. ചട്ടി വെച്ചു, ചട്ടി ഒന്ന് ചൂടാവട്ടെ. വെളിച്ചെണ്ണ ഒഴിച്ചു. ഉള്ളിയും വേപ്പിലയും, ചെറിയുള്ളി അരിഞ്ഞതും വേപ്പിലയും ഇട്ട് കൊടുക്കാം. നന്നായി മൂത്ത് വരട്ടെ. നമ്മുടെ ഉള്ളിയൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ കറി കണ്ട റെഡി ആയിട്ടിരിക്കുന്നുണ്ട് ഇവിടെ. നല്ല സൂപ്പർ കറിയാട്ടാ. ഇത് പണ്ടത്തെ ഒരു കറിയാണ്. ഇതിലിപ്പോൾ പ്രത്യേകിച്ച് പുതുതായി കണ്ടുപിടിച്ച കറിയൊന്നുമല്ല, പണ്ടത്തെ ഒരു കറി അത്രയേ ഉള്ളൂ. അത് നല്ല ടേസ്റ്റാണ് ഊണിക്കാൻ. ഒരു പപ്പടം കൂടി ഉണ്ടെങ്കിൽ, പപ്പടം ഇഷ്ടമുള്ള ആൾക്കാർക്ക് പപ്പടം കൂടി ഉണ്ടെങ്കിൽ കൂട്ടി കഴിക്കാം.